നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ സ്വപ്നം കാണാറുണ്ട് അല്ലെ? സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുക എന്നത് അല്പം ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും സ്വപ്നങ്ങൾ എന്നത് ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ അടയാളങ്ങളായാണ് വരാറ്. ജ്യോതിഷശാസ്ത്രത്തില് സ്വപ്ന വ്യാഖ്യാനങ്ങളെ സംബന്ധിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ഈശ്വര രൂപങ്ങളും പക്ഷിമൃഗാദികളും വസ്തുവകകളും ശില്പങ്ങളും ശബ്ദങ്ങളും ഒക്കെ സ്വപ്നത്തിൽ വരുന്നു. ഇതിനെല്ലാം ഓരോ അർത്ഥങ്ങളാണ് പറയുന്നത്. സ്വഭാവ സവിശേഷതകൾ മുതൽ വന്നു ഭവിക്കാനിടയുള്ള കാര്യങ്ങൾ വരെ സ്വപ്നങ്ങളിലൂടെ അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതുപ്രകാരം സ്വപ്നത്തില് പക്ഷിമൃഗാദികളെ കാണുന്നത് വരും കാലത്തെയോ സ്വഭാവ സവിശേഷതകളെയോ ആണ് കുറിക്കുന്നത്. പൂച്ചയെ സ്വപ്നം കാണുന്നത് ഗുണകരമായോ ദൗർഭാഗ്യകരമായോ ജീവിതത്തിൽ ഭവിക്കാം. ഏത് രീതിയിലുള്ള പൂച്ചയെയാണ് സ്വപ്നം കണ്ടതെന്ന അടിസ്ഥാനത്തിലാണ് ഇത് വ്യാഖ്യാനിക്കുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ സ്വയം ഒരു പൂച്ചയായി മാറിയെന്ന് സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ വരും നാളുകളിലെ നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചാണ് അത് സൂചിപ്പിക്കുന്നത്. പൂച്ചകള് പൊതുവെ വിശ്വാസ്യതയില്ലാത്ത ജീവിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ നിങ്ങളും പെരുമാറാനിടയുണ്ട് എന്നാണ് ആ ഒരു സ്വപ്നം നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഓരോ തരത്തിലുള്ള പൂച്ചകളെ സ്വപ്നം കണ്ടു കഴിഞ്ഞാലുമുള്ള അതിന്റെ അർത്ഥങ്ങൾ അല്ലെങ്കിൽ അത് സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാം. ഇങ്ങനെ സ്വപ്നം കാണുന്നത് നിങ്ങൾക്ക് ഭാവിയിലേക്കുള്ള ഒരു സൂചന നൽകുന്നതാവാം. ആ സൂചനകൾ മനസ്സിലാക്കിക്കൊണ്ട് ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് ജീവിതത്തിൽ വരാനിരിക്കുന്ന പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ദൗർഭാഗ്യങ്ങളെയും ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും എന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ പറയാൻ പോകുന്നത്, ചില വീടുകളിൽ പൂച്ചയെ വളർത്താറുണ്ട്. എന്നാൽ നിങ്ങൾ പൂച്ചയെ വളർത്തുന്ന ഒരാളല്ല, എന്നിരുന്നാലും സ്വപ്നത്തിൽ നിങ്ങൾക്ക് പൂച്ചയെ വളർത്തുന്നതായിട്ടാണ് കാണുന്നതെങ്കിൽ അത് നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന സമ്പൽ സമൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ധനം ലഭിക്കാനുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളാൽ അത് നിന്നു പോയിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ ഇല്ലാതാവുകയും നിങ്ങളുടെ കയ്യിലേക്ക് ധനം വന്നു ചേരുകയും ചെയ്യും. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളാൽ വലയുന്ന ആളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ആ രോഗത്തിന് ഒരു ശമനമുണ്ടാകും എന്നുള്ളതും ഈ ഒരു സ്വപ്നം നിങ്ങളോട് പറയുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് നല്ല വൃത്തിയുള്ള ഒരു പൂച്ചയെയാണ് നിങ്ങൾ സ്വപ്നം കണ്ടതെങ്കിൽ കാര്യങ്ങളെല്ലാം നല്ലതായിട്ട് നടക്കുമെന്നും ഭാഗ്യവും സമൃദ്ധിയും വന്നു ഭവിക്കുമെന്നുമാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്, പക്ഷെ മനസ്സിലൊരു ഭയം, അത് വിജയിക്കുമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാജയങ്ങൾ സംഭവിക്കുമോ, അങ്ങനെയുള്ള ഭയം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊരു സ്വപ്നം നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലതായിട്ട് ഭവിക്കും എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് നല്ലതായിട്ട് നടക്കും, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ വിജയം കാണാനായിട്ട് സാധിക്കും എന്നതാണ്. ഇനി അടുത്തതായിട്ട് തീരെ വൃത്തിയില്ലാത്ത ഒരു പൂച്ചയാണ് നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരല്പം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അത് വഷളാകാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് ഈ ഒരു സ്വപ്നം നിങ്ങളോട് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഗർഭിണിയായ ഒരു പൂച്ച കരയുന്നതായിട്ടാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും യാത്രകൾക്ക് ഇറങ്ങുകയാണ് അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ യാത്രകളിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കണമെന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ദൂരയാത്ര മാത്രമല്ല, നിങ്ങൾ അടുത്ത് തന്നെയാണെങ്കിലും യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ വളരെയധികം കെയർഫുൾ ആയിട്ട് ശ്രദ്ധയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നിങ്ങളൊരു പൂച്ചയെ പിടികൂടുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിൽ മോഷണ സംബന്ധമായിട്ടുള്ള തിക്താനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അല്പം ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തത്, നിങ്ങൾ ഒരു പൂച്ചയെ ഉപദ്രവിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ വഞ്ചന, ഉപദ്രവം, ശത്രുദുരിതങ്ങൾ എന്നിവയിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഉപദ്രവങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾ വിശ്വസിച്ച വ്യക്തി നിങ്ങളെ ചതിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം തന്നെ നിങ്ങൾ രക്ഷ നേടും. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെയൊരു സംഭവം നിങ്ങൾക്ക് ചുറ്റും നടക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഭഗവാൻ തന്നെ നിങ്ങളെ രക്ഷിക്കും എന്നുള്ളതാണ് ഈ ഒരു സ്വപ്നം നിങ്ങളോട് പറയുന്നത്. ഇനി ഒരു കാര്യവുമില്ലാതെ പൂച്ചയെ അടിക്കുന്നതായിട്ടാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ നിങ്ങൾ ക്ഷമയും സഹാനുഭൂതിയും കാണിക്കണമെന്നാണ് ആ ഒരു സ്വപ്നം നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങളിൽ ക്ഷമ കുറഞ്ഞു വരുന്നു, സഹാനുഭൂതി കാണുന്നില്ല എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമൂലം നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അല്പം ക്ഷമാശീലം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവരോട് സഹാനുഭൂതി കാട്ടാനും ശ്രമിക്കണം.
ഇനി അടുത്തത്, വിവാഹിതരായിട്ടുള്ള സ്ത്രീകള് പൂച്ചയെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അവരുടെ ദാമ്പത്യവും ജീവിതവും വിരസമായ ദിനങ്ങളിലേക്ക് നീങ്ങുന്നുവെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി അതുപോലെ തന്നെ വിവാഹപ്രായത്തിലുള്ള അവിവാഹിതരായിട്ടുള്ള വ്യക്തികള് പൂച്ചയെ സ്വപ്നം കണ്ടാല് അവർക്ക് ശാശ്വതമല്ലാത്ത പ്രണയബന്ധങ്ങളോ വിവാഹബന്ധങ്ങളെയോ ആണ് കുറിക്കുന്നത്. വൈകാരികമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സ്വപ്നം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ കാരണത്തെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. വരാനിരിക്കുന്ന ആ ഒരു പ്രതിസന്ധികളെ അല്ലെങ്കിൽ പ്രയാസങ്ങളെ ഇല്ലായ്മ ചെയ്യാനായിട്ട് നിങ്ങളാൽ കഴിയുന്ന വിധം പ്രവർത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് സ്വപ്നത്തിൽ നിങ്ങൾ പൂച്ച കടിക്കുന്നതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ചിലർ യഥാർത്ഥത്തിൽ വഞ്ചകരാണ് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ അപായപ്പെടുത്താൻ തക്കം പാർത്തിരിക്കുന്നവരാണ് അവരെന്നുള്ളതാണ് ഈ ഒരു സ്വപ്നം നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സ്വപ്നം നിങ്ങൾ കാണുകയാണെങ്കിൽ അതീവ ജാഗ്രതയോടുകൂടി ഇരിക്കുക. സുഹൃത്തുക്കളിൽ നിന്നും ഒരല്പം അകലം പാലിക്കുക. ഇനി അടുത്തതായിട്ട് പൂച്ച കടിക്കാൻ ശ്രമിക്കുന്നതായിട്ട് മാത്രമാണ് സ്വപ്നത്തിൽ കണ്ടതെങ്കിൽ നിങ്ങളുടെ കർമ്മരംഗത്ത് ശക്തമായിട്ടുള്ള എതിർപ്പുകൾ നേരിടേണ്ടി വരുമെന്നും അതിനെ തരണം ചെയ്ത് വിജയം നേടാമെന്നുമുള്ള ഒരു സൂചനയാണ് അത് നൽകുന്നത്. അതായത് നിങ്ങളുടെ ജോലിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ യാതൊരു കാരണവശാലും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തളരരുത്. മറിച്ച് നിങ്ങൾ ശരിയായ പാതയിലൂടെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയം ലഭിക്കും എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ചത്തുകിടക്കുന്ന ഒരു പൂച്ചയെയാണ് നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ ശാരീരികവും മാനസികവുമായിട്ട് തളരാനിടയുണ്ടെന്നും നിങ്ങൾ മാനസികമായിട്ട് എന്തിലോ ആഴത്തിൽ ബന്ധിക്കപ്പെട്ട് ദുരിതങ്ങൾ അനുഭവിക്കാനിടയുണ്ടെന്നും ആണ് അത് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ഏതൊരു കാര്യമായാലും ഈ ഒരു കാര്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. അതായത് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കാനായിട്ട് ഒന്ന് മുൻകൂട്ടി പ്രിപ്പയർ ആവുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് സ്വപ്നത്തില് പൂച്ച സംസാരിക്കുന്നതായിട്ട് കാണുകയാണെങ്കിൽ ശത്രുപക്ഷത്തിൽ നിന്നുള്ള ശക്തമായ എതിർപ്പുകൾ ഉണ്ടാകുമെന്നും അതിനെതിരെ ജാഗ്രത പാലിക്കണമെന്നും മനസ്സിലാക്കുക. ഇങ്ങനെയൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് സാഹസികമായിട്ടുള്ള ഇടപാടുകളിലേക്ക് ഏർപ്പെടാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ധനനഷ്ടം സംഭവിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, പണമിടപാടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെയും ഒരല്പം ജാഗ്രത സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ പൂച്ചയെ മാത്രമല്ല, നമ്മൾ ഓരോ ജീവിയെ സ്വപ്നം കാണുന്നതിനും അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് നൽകുന്ന സൂചനകളെ കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ഓരോ സ്വപ്നവും നിങ്ങൾക്ക് പകർന്നു നൽകുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കി തരുന്നത് ഓരോ സൂചനകളാണ്, നിങ്ങളുടെ നാളെയെക്കുറിച്ചാണ്. അപ്പൊ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ശരിയായിട്ടുള്ള രീതിയിൽ നമ്മളൊരു പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വരാനിരിക്കുന്ന നല്ല കാര്യത്തെ ശരിയായിട്ട് ഉപയോഗപ്പെടുത്താനും അതുപോലെ തന്നെ മോശം കാര്യങ്ങൾ, അപകടങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ വരുന്നതിനെ ഇല്ലാതാക്കാനും അല്ലെങ്കിൽ മറികടക്കാനും നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയാറില്ലേ, മുൻകൂട്ടി നമുക്ക് എന്തെങ്കിലും അറിയാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ആ ഒരു അപകടത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിച്ചേനെ, അല്ലെ? അതുപോലെ തന്നെയാണ് നമുക്ക് ഭഗവാൻ നൽകുന്ന ചില കാര്യങ്ങളാണ്, ചില സൂചനകളാണ് നമ്മുടെ സ്വപ്നത്തിലൂടെ ആയാലും ശകുനത്തിലൂടെ ആയാലും ഒക്കെ കാട്ടിത്തരുന്നത്. അപ്പോ അതിനെ മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.